അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗായ്സ്, നമ്മൾ നേരെ വീട്ടിലോട്ടുമല്ല പോയത്, സിനുവിൻ്റെ വീട്ടിലോട്ടുമല്ല പോയത്. പിന്നെ ഇനി 14 ദിവസം നിൽക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം പെരിന്തൽമണ്ണയിൽ Soothika പോസ്റ്റ്നാറ്റൽ കെയറാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ എന്താണ്, ഒരു ബഡ്ജറ്റ്, നിങ്ങളുടെയൊക്കെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ ഒരു അടിപൊളി പോസ്റ്റ്നാറ്റൽ കെയറാണ്. കാരണം എന്താ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരെന്തായാലും സേവ് ചെയ്തിട്ട് നിങ്ങളെ ഡെലിവറി ആവാൻ നിൽക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. കാരണം എന്താണ്, നിങ്ങൾക്കൊക്കെ അതൊരു ഉപകാരപ്പെടും അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മറ്റോടത്ത് നമ്മൾ 14 ദിവസം നിന്നു, ഇനി ഇവിടെ 14 ദിവസം നിന്നു. അതിനുള്ള കാരണം കൂടി നമ്മൾ പറഞ്ഞുതരാം. നമ്മൾ അവിടെ ആദ്യം 14 ദിവസത്തെ പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമുക്കത് പുതുക്കാനൊന്നും പറ്റില്ല, കാരണം അതിൽ വേറെ ആളായിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു ഇവളുടെ ഉമ്മയുടെ പോക്കും ഒക്കെ സെറ്റായിട്ടുള്ളത്. അതായത് ഇവർ വീണ്ടും ഗൾഫിലോട്ട് പോവുകയാണ്. അപ്പോൾ പിന്നെ അവിടെ ആളെ നിർത്തി ഇതാക്കാനും പറ്റില്ല. അങ്ങനെയാണ് നമ്മൾ ഇവരെ കോണ്ടാക്ട് ചെയ്യണത്. പിന്നെ എനിക്കിത് ഇവിടെ അടുത്താണ്, പിന്നെ ഉമ്മാക്കും വന്ന് നിൽക്കാം. പിന്നെ ഇവിടെ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, കണ്ടപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് ഓക്കെ ആയി അല്ലേ. ഇത് കാരണം ഇവിടെ രണ്ട് ടോട്ടൽ നോക്കിക്ക്, 1 2 3 4, 4 വില്ലയാണ് അതിൻ്റെ റൂം. നമ്മൾ നിൽക്കുന്ന റൂംസൊക്കെ നിങ്ങൾക്ക് കാണിച്ചുതരാം. അതേമാതിരി ഇവിടെയും 4 വില്ല വരുന്നുണ്ട്. ഇതിലൊക്കെ ആളുണ്ട് കേട്ടോ. നമ്മളൊക്കെ കൂട്ടിയിട്ട് ഇതിലെല്ലാത്തിലും ആളുണ്ട്. ഇനി ഇവിടെ ദാ അവർക്ക് വേറെ കയറാൻ പോകുന്നു, പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ ഒരു വിശാലമായ ഒരു സ്ഥലം. പോരാത്തതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഒരു 2 കിലോമീറ്റർ കൊണ്ട് മാറുകൊണ്ട് ഈ വണ്ടികളുടെ സൗണ്ടോ അങ്ങനെ ഒരു കാമായിട്ടുള്ളൊരു സ്ഥലം അല്ലേ. അതായത് ഒരു ശല്യമോ കാര്യങ്ങളോ ഇല്ലാതെ മൈൻഡൊക്കെ ഫ്രീ ആക്കാൻ പറ്റിയൊരു സ്ഥലം. നമുക്ക് രണ്ട് സ്ഥലം അടിപൊളിയായിരുന്നു. അത് പിന്നെ പുഴ ഇതൊക്കെ ആയിട്ട് അങ്ങനെ ഒരു സ്ഥലം. ഇതിങ്ങനെ ഒഴിഞ്ഞൊരു ഏരിയയിൽ നമുക്ക് എന്താണ് ശല്യങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ നല്ല രസമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ആളുകളൊക്കെ ഇരുന്ന് ഈ ഒരു വരാന്തയിലൊക്കെ ഇരുന്ന് എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് വർത്താനവും കാര്യങ്ങളും ഒരു മൊത്തത്തിലൊരു നല്ലൊരു വൈബാണ്. അപ്പം എന്തായാലും നമുക്ക് ആദ്യം കാണാൻ പോകുന്നത് നമ്മൾ നിൽക്കുന്ന റൂം കാണാം, പിന്നെ ഉമ്മാൻ്റെ കാര്യങ്ങൾ ചോദിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുത്തെ മാനേജറെ കാണാം, പിന്നെ ട്രീറ്റ്മെൻറ്റ് റൂം കാണാം. ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഇത്രയും സ്പേസാണ് വരുന്നത്. ഗൈസ്, അപ്പം നമ്മൾ നിൽക്കുന്ന റൂം കാണിച്ചത് നമ്മൾ അഫ്സീറിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിങ്ങോട്ട് ബാൽക്കണി വരുന്നുണ്ട്. പക്കാ ഒരു വീടാണ് കേട്ടോ. പക്കാ ഒരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു വീട്. അപ്പോൾ ഉമ്മ ദാ കുട്ടിനെ ഇരുന്ന് ഹാളിലിരുന്ന് കളിപ്പിക്കുകയാണ്.
നല്ല ഒരു സെറ്റ് ഉണ്ട്, നല്ലൊരു കളർഫുൾ സെറ്റ് ഉണ്ട്. അതിന് മുമ്പിലൊരു ടീ പോയിന്റ് സിനു ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്നുണ്ട്. അലേഹ സിനുവിന്റെ ഉമ്മ താഴത്തേക്ക് കൊണ്ടേക്കണം. വീഡിയോ എടുക്കാൻ നമ്മൾ സമ്മതിക്കണില്ല, ഓൾ ഇതിനെ തൊള്ളിട്ട് കളിക്കുകയാണ് ഗൈസ്. അപ്പോൾ വിശാലമായ ഒരു ഹാള് അല്ലേ, വിശാലമായൊരു ഹാള്. പിന്നെ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. അതിന്റെ തൊട്ട് മുകളിലായിട്ട് ഒരു TV വരുന്നുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിന്റെ ഒരു പോയിന്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു നോർമൽ ബെഡ്റൂം വരുന്നുണ്ട്. ഇതിൽ AC ഇല്ല, പക്ഷെ ഇതിൽ ഫാനുണ്ട്. എന്നാലും ഇവിടെ നല്ല തണുപ്പുണ്ട്. പിന്നെ ഒരു മിറർ അലമാര വരുന്നുണ്ട്. ഇതിലും നല്ലൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് വേറൊരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം നോക്കി നോക്കി AC-യോട് കൂടി നല്ല അടിപൊളി ബെഡ്റൂമാണ്. രണ്ടും സെയിം ബെഡ്റൂം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. കിച്ചൺ അവിടെ ഇതാണ് ഇതിന്റെ കിച്ചൺ വരുന്നത് ഗൈസ്. അതിലൊരു ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കൊടുന്ന് സെറ്റ് ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷെ ഭക്ഷണമൊക്കെ ഇവിടുന്ന് കിട്ടും. അല്ലെങ്കിൽ അഡീഷണൽ എനിക്ക് ഫുഡ് വെക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് അല്ലേ. ഇനി ഇവിടെ ദാ ഒരു ചെറിയ പുറത്തോട്ടൊരു ബാൽക്കണി വരുന്നുണ്ട്. എന്തുകൊണ്ടും ഒരു വീടിന്റെ, ഇപ്പം നമ്മളൊരു വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ വീട് പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു വീട് അല്ലേ. കാരണം ബെഡ്റൂം ഒരു 2 BHK 2 bedroom വരുന്നുണ്ട്, ഹാള് വരുന്നുണ്ട്, കിച്ചൺ വരുന്നുണ്ട്, ബാൽക്കണി വരുന്നുണ്ട്, 2 അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് അല്ലേ. അപ്പം എല്ലാ സൗകര്യം നമുക്ക് വീട് പോലെ തന്നെ നമുക്കിത് എന്താണ് ഫീലാവുള്ളൂ. പക്ക ഒരു റൂമിൽ നിൽക്കണ പോലെയല്ല അല്ലേ,
ഒരു പെരയിൽ നിൽക്കണ മാതിരിയല്ലേ?
ഒരു നല്ല അടിപൊളി പെര. കാരണം ഇത് പുതിയ പെര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇനാഗ്രേഷൻ സത്യത്തിൽ കഴിഞ്ഞിട്ടില്ല.
ഒന്നുമില്ലല്ലേ?
ഏത്
ഇനി രണ്ടെണ്ണം കൂടി നേരെ
അല്ല, ആ പുറത്ത് 2 വില്ല കയറുന്നുണ്ട്. അതായത് അത്രയും പുതിയ ബിൽഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാം പുതിയതാണ്. അതാണ് ഇതിന്റെ മാറ്റം. നമുക്കിവിടെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടോ, എല്ലാം പുതിയതാണ്. പിന്നെ ഇതിന്റെ വർക്കൊക്കെ ഒരു പക്ക ഒരു ക്വാർട്ടേഴ്സ് ഫീലല്ല, ഒരു വില്ല ഫീലാണ് ഇതിന്റെ ഉള്ളിൽ കിട്ടുന്നത് കേട്ടോ. നിൽക്കണ റൂം നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. റൂമല്ല, നമ്മൾ നിൽക്കണ വീട് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇനി കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോൾ രാവിലെ സിനു ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് കുട്ടീനെ കുളിപ്പിക്കലെല്ലാം കഴിഞ്ഞ് എന്താണ് വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ട്രീറ്റ്മെൻറ്റ്?
അടിപൊളി.
ട്രീറ്റ്മെൻറ്റ് അടിപൊളിയായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. ഫുഡും പക്ക സൂപ്പറായിരുന്നു. ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റ് റൂമും അതുപോലെ എന്താണ് ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അതായത് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് കോണ്ടാക്ട് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ ഇവിടെ അടുത്തുള്ളത്. അന്ന് നമ്മൾ നിൽക്കുമ്പോൾ ഇവിടുത്തെ താത്താന്റെ പേര് ഇതുവരെ നമ്മൾ ചോദിച്ചില്ല, ചോദിച്ചോ? Soothika, Soothika എന്നുള്ള പേര്, അതായത് ഈ ഒരു പോസ്റ്റ് കെയറിൻ്റെ പേര് വരുന്നത് Soothika എന്നാണ്. അപ്പോൾ നമ്മളെന്താണ് Soothika Soothika എന്ന് പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താത്താൻ്റെ പേര് നമ്മൾ ചോദിച്ചില്ല. എൻ്റെ അലൻമോൻ നോക്കണോക്ക്, അലൻമോൻ ഇത് ഏതാ സ്ഥലം നോക്കാണ് അല്ലേ?
കുട്ടിക്ക് ഭാഗ്യണ്ട്.
എന്ത്
ഓരോരോ സ്ഥലത്ത് കൂടെ പോയി നിൽക്കാൻ.
മാറ്റം ഭാഗ്യത്തിന്റെ അല്ല, കുളിയൊക്കെ കഴിഞ്ഞ് ഇത് പറ്റിയുള്ള തലയിൽ എന്താ ഉള്ളത്?
അത് നീരിറങ്ങാനിരിക്കാൻ എന്തുകൊണ്ട് രാസന പുളിയോ?
രാസ്നാദി പൊടി ഞാൻ അവിടെയും കണ്ടായിരുന്നു, ഇവിടെ തേച്ചിക്കണ കേട്ടോ. എന്ത് ഇങ്ങനെ ഇങ്ങനെ നോക്കണേ, മാറിപ്പോയോ?
വാപ്പനാണോ?
കുട്ടി കണ്ണിമ വെട്ടാതെ നോക്കണേ.
എന്റെ
പഠിച്ചോനെ, മറ്റോ പറയില്ലേ?
എന്റെ പെണ്ണാണോ?
അല്ല, ഏതൊരു കോമഡി എടുക്കണ ഈ
ഞാൻ ഇവിടെ നിന്ന്
ഞാനിവിടെ നിന്ന് അതാണ് ഇപ്പോഴാണ് കുട്ടിക്ക് ബോധം വന്നിരിക്കുന്നത് കേട്ടോ. അല്ലെ?
കുടിച്ചു നടക്കുക.
ഞങ്ങൾ നയിച്ചൊന്നും തരൂല.
അതേമാതിരി.
എന്ത് ആണെങ്കിൽ ഒറ്റയ്ക്ക് നയിക്കാന്ന്. കാരണം അന്റെ എടുത്ത് നിക്കണ
ഒറ്റയ്ക്ക് പടവെട്ടി വന്നതാ.
അള്ളാ, സത്യം ഉമ്മ പറയും, പല്ലി വെച്ചാലും ഉമ്മ സത്യം പറയും. അത് ഗായ. അപ്പൊ ഇതൊക്കെ അന്നെ എടുത്ത് നിക്കണ ആള് കണ്ടോ, ഒരു സ്വത്ത് മുതലും എനിക്ക് ഉണ്ടാക്കി വെച്ചിട്ടില്ല.
ഞങ്ങൾ ഉണ്ടാക്കി, ഞങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്.
അത് ആ സ്വത്ത് മുതൽ ഉണ്ടാക്കി വെച്ചിട്ടില്ല. എനിക്ക് രണ്ട് സ്വത്ത് മുതൽ കിട്ടിയില്ലേ, അത് മതി.
എന്ത്?
എനിക്ക് രണ്ടിടത്ത് കിട്ടിയില്ല എനിക്ക്.
അങ്ങനത്തെ സ്വത്തല്ല.
അല്ലേ?
എന്ത്?
സ്വത്ത് മുതലില്ലാണ്ട്.
എവിടെ എവിടെ നിങ്ങൾക്കൊക്കെ സ്വത്ത്?
സ്വത്ത് വേണ്ടേ, അടിമക്കണ്ടാവൂലേ.
അയച്ചിട്ടുണ്ടാക്കാനാ. അതന്നെ പറഞ്ഞു, പിറ്റൊക്കെ ഒന്നും കൊടുക്കൂലാന്ന്. അവനുണ്ടാക്കാന്ന്, നയിച്ചിട്ടുണ്ടാക്കാന്ന്.
അവരാ ഉണ്ടാക്കുക, അവരാ തിന്നുക, അവരാ തിന്നുക, അതിനെ പറ്റി. അങ്ങനെ അഞ്ചാറ് ആണുങ്ങളുണ്ടെങ്കിൽ അടിയാവും. ഇജ്ജുമ്മാനെ കൊണ്ടുപോകും, ഇജ്ജ് ഒരു മാസം ഉമ്മാനെ കൊണ്ടുപോകും, ഒരു മാസം
പിന്നെ മരുമക്കൾ കൂടുമ്പോൾ അടിയാവും.
മരുമക്കൾ കൂടുമ്പോൾ അടിയാവും.
ഞങ്ങൾ അടിയില്ല.
ഏ?
ഞങ്ങൾ അടി കൂടാ.
അത് ഭയങ്കര രക്തബന്ധത്തിൽ പോകുന്ന ഒരു കുടുംബം. ഏട്ടൻ അനിയൻ, അനിയൻ ഏട്ടൻ, ഓൽക്ക് ജീവന്റെ ജീവനാവും. പക്ഷെ പുറത്തുനിന്ന് ഒരു പെണ്ണിങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞാല് നിങ്ങൾ രണ്ടാള് പെണ്ണാണ് കേട്ടോ, നിങ്ങൾ രണ്ടാള്.
അതൊക്കെ പോയി. ആയിക്കോട്ടെ.
ആണുങ്ങളുടെ ഒരു സിറ്റുവേഷൻ പറയാണ്. പിന്നെ ഈ വിഷം കുത്തിവെച്ച് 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 ആ കുടുംബം ഒരു കുട്ടിച്ചോറാക്കും.
അത് ആണുങ്ങളെ തല്ലാൻ ആളുകളില്ല. പെണ്ണുങ്ങളെ തലാണി മന്ത്രത്തിൽ ആണുങ്ങൾ മയങ്ങും.
നിങ്ങളങ്ങനെ മയക്കിയിട്ടുണ്ടോ?
ഞാൻ മയക്കിയിട്ടില്ല. എന്റെ വാപ്പാനെ കിട്ടിയിട്ടുമില്ല.
വായിക്കാനായിട്ട് അന്ന് ഓർമ്മ ഉണ്ടാവുള്ളൂ.
തലാണി മന്ത്രം ചെല്ലണ ഓർമ്മ ഉണ്ടാവുള്ളൂ.
എന്തായാലും ഗൈസ്, ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാനുള്ള ഒരു സൗകര്യം ഉണ്ട് ഗൈസ്. സത്യം പറഞ്ഞാല് ഇവളിപ്പോ പറയുന്നുണ്ടോ, എനിക്ക് രണ്ട് കുട്ടികളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
എന്താ?
ഇന്നലെയൊക്കെ രാത്രിയാ.
ഇന്ന് രണ്ട് കുട്ടി
ഇവിടെ പറയണേ, ഞാൻ നല്ല സുഖമായി കണ്ടു.
അല്ല, ഓള് പറയണേ ഓളമ്മ ഉറങ്ങിക്കോട്ടെ, കുറച്ച് ദിവസമായി ഉറങ്ങിയിട്ടുണ്ട്, അപ്പൊ എന്നാ ആയിക്കോട്ടെ.
അപ്പൊ നമ്മളോ ആ മറ്റേ
എനിക്കെന്നും ഉറക്കില്ല. ഇന്നലെ പിന്നെ ഓള് ഉറങ്ങിക്കണ ഒരു 1:30
പിന്നെ കൊറേ നീച്ചലോ.
അപ്പൊ ആ ഒരു പക്വതയിലേക്ക് എത്തണം. ഇനി സ്കൂളിലേക്ക് വിടുക, ചോറ് മാത്രം കൊടുക്കുക, കഴിഞ്ഞു. അതായത് ഗീറ് മാറി. ഇപ്പൊ ഇത്ര ഫസ്റ്റിലല്ലേ, ഇപ്പൊ സെക്കൻഡിലായി, ഇനി തേർഡിലേക്ക്. എനിക്ക് ഒരു കുഴപ്പമില്ല. ഇനി തേർഡിലേക്ക് ആവുമ്പോഴാണ് കുട്ടികൾ എന്താണ് വലുതാവുക. പിന്നെ ഫോർത്തിലേക്ക് എത്തുമ്പോ എന്തായി?
ഫോണൊക്കെ എടുത്ത് വെച്ച് കുട്ടി നോക്കിയില്ലേ?
ഞാൻ നിർത്തിച്ചിട്ടില്ല. ഞാൻ അപ്പോഴും ബിഗ് ബോസ് കാണുന്നായിരുന്നു. ഇനി ഫോർത്തിലേക്ക് എത്തുമ്പോ എന്താവും? ഫോർത്തിലേക്ക് എത്തുമ്പോ എന്താവും? കല്യാണം. പിന്നെ അത് ഫിഫ്ത്തിലേക്ക് എത്തുമ്പോ എന്തായി? കുട്ടികള്, പേരമക്കള്, കല്യാണം. പിന്നെ നേരെ റിവേഴ്സാ, കബറിൽ പോവും. പിന്നെ ഒന്നുമില്ല, കഴിഞ്ഞു. ഇപ്പൊ ഗീറിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക. ലൈഫിൽ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ പെട്ടെന്ന് പെട്ടെന്നാവുമ്പോ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. പക്ഷെ ഇല്ലാത്തവരെ വിഷമം കേൾക്കുമ്പോൾ ഇതൊക്കെ വേണമെന്നുള്ള തോന്നലും വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ മാനേജർ ഇവിടെ ഉണ്ട്. ഞാൻ സേവ് ചെയ്ത് വെച്ചെന്താ വെച്ചാൽ Soothika Soothika എന്നാണ്. നിങ്ങളെ പേര് ചോദിക്കാൻ മറന്നത്. നമ്മളെ പേര് എന്താ വരുന്നത്?
എന്റെ പേര് റസീന.
റസീന.
Soothika പോസ്റ്റ്നാറ്റൽ കെയറിംഗ് സെന്ററിന്റെ ഫൗണ്ടറാണ് ഞാൻ.
ഫൗണ്ടറാണ്.
നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് ഇങ്ങനെ ഒരു സ്ഥാപനം ഉടലെടുത്തത്. നമ്മൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള
അത് ഞാൻ അവരോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, അഫോർഡബിൾ പ്രൈസിൽ ഞങ്ങൾ ഒരുപാട് പോസ്റ്റ്നാറ്റൽ കെയർ നോക്കിയിട്ടുമുണ്ട്, അതേമാതിരി പരസ്യം ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷെ അവിടെയൊന്നും ഇല്ലാത്ത ബെസ്റ്റ് പ്രൈസിലാണ് ഇവിടെ കൊടുക്കുന്നത്.
ചെയ്തിട്ടുണ്ട്. അതെ അതെ.
അത് അങ്ങനെ കൊടുക്കാൾ അത് മുതലാവും നിങ്ങൾക്ക്.
മുതലാ വെച്ച് നമ്മളതിനും കൂടുതൽ ബിസിനസ് മൈൻഡിൽ നമ്മളിതിനെ കാണുന്നില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. ആ ഒരു തോന്നലിൽ നിന്നാണ് Soothika ഉടലെടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ട്രീറ്റ്മെന്റ് എല്ലാവർക്കും കിട്ടണം. അപ്പൊ ആ രീതിയിലാണ് നമ്മളിതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് പിന്നെ കഴിയാത്തവർക്കും ഇവിടെ വന്ന് ചെയ്യാൻ ചെറിയ പ്രൈസിൽ ചെയ്യാനൊരു സൗകര്യത്തോടു കൂടിയിട്ടാണ്. എന്നാൽ നമ്മൾ സർവീസ് ബെറ്റർ ആണ്, പ്രീമിയം ലെവലിലുള്ള സർവീസാണ് നമ്മുടെ.
നമുക്ക് ശരിക്കും ഇതിന് ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഞാനത് ചോദിക്കുന്നത്, ഇനാഗുറേഷൻ കഴിയാതെ തന്നെ ഈ ഓൾമോസ്റ്റ് എല്ലാ വില്ലകളും ഫുള്ളാണ് അല്ലേ?
ഫുള്ളാണ് അതെ,
അത് അവരെ പ്രൈസിന്റെ മാറ്റം കൊണ്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത്.
അതെ, സർവീസും.
സർവീസും, അതായത് ഇപ്പൊ നമ്മൾ ഇന്നലെ നിന്നു, രാവിലെയൊക്കെ നല്ല ഇഡ്ഡലി സാമ്പാർ ഉണ്ടായിരുന്നു.
അതെ അതെ,
പിന്നെ രാത്രിക്ക് ഞാൻ കുറച്ച് വൈകോണ്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അതെ അതെ. 10 മണിക്ക് അവർക്ക് ബീഫ് ഉള്ളിച്ചോറ്.
അല്ല, ഇനി കഴിക്കാലോ, ഒരു 14 ദിവസം ഇൻഷാ അല്ലാ നമ്മളവിടെ ഉണ്ട്.
അതെ,
രാവിലെ എന്തായിരുന്നു? ബീഫും
രാവിലെ അല്ല, കുളി വന്നതിന് ശേഷം.
പുളി 10
രാവിലെ എന്തോ ഉണ്ടായിരുന്നല്ലോ.
രാവിലെ അതന്നെ.
മണിക്ക്
ആ ഇഡലി സാമ്പാർ.
അത് കഴിഞ്ഞതിന് ശേഷം ഉള്ളിച്ചോറും.
ഇവിടെ നമുക്ക് ടോട്ടൽ എത്ര ഫുഡ് വരുന്നത്?
ബീഫും. 8 നേരത്തെ ഫുഡ് മദറിന്, പേഷ്യന്റിന്.
അതായത് പേഷ്യന്റിന്? ആ
4 നേരത്തെ ഫുഡ് പിന്നെ കൂടെ നിൽക്കുന്നവർക്കും. ഈ 8 നേരത്തെ ഫുഡ് തന്നെ ഒരു ദിവസം ഉലുവാക്കഞ്ഞി, 10 മണിക്ക് കൊടുക്കുന്ന ഒരു ദിവസം ഉലുവാക്കഞ്ഞി, ഒരു ദിവസം ഉള്ളിച്ചോറ്, ഒരു ദിവസം ജീരക്കഞ്ഞി. ഈ കൊടുക്കുന്നതിന്റെ കൂടെ ഒരു ദിവസം കാട, മട്ടൻ, ബീഫ്, ലിവർ, ബാക്കിയുള്ള ദിവസങ്ങളിൽ മുട്ട, പിന്നെ ഇലത്തോരൻ.
ആ മട്ടൺ. ആ ആ നമുക്ക് ഇവിടെ കുക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ മലയാളികൾ തന്നെയല്ലേ?
3 ദിവസങ്ങളിൽ. മലയാളികളാണ്. ഇവിടുത്തെ ഫുഡിന്റെ ടേസ്റ്റിനാണ് നമ്മള് പിന്നെ വെജിറ്റബിൾസ്.
ആ ശരിക്ക് നമ്മളെ താത്താന്റെ വീട് ഇവിടെ അല്ല, കുന്നപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതെ അതെ
താത്ത ഇതെല്ലാം നോക്കി നടത്താൻ താത്ത ഇവിടെ നിന്ന് അല്ലേ?
അതെ അതെ അതെ. നമ്മളെ കസ്റ്റമറെ കെയർ ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ സെറ്റിൽ ആയിട്ടുള്ളത്.
ഓക്കെ, അതന്നെ സർവീസ് തന്നെയാണ് മെയിൻ.
അവർക്ക് നല്ല സർവീസ് നമ്മളെ കയ്യിൽ കിട്ടണം.
നമുക്ക് വന്നപ്പോ തന്നെയുള്ള
അതെ, നമ്മൾ ഡെയിലി ഡെയിലി ഒരു റൂമിൽ കയറി റിവ്യൂ എടുക്കും. അവർ എന്ത് അപാകതയാണോ പറയുന്നത് അതിനെ നമ്മൾ അടുത്ത പ്രാവശ്യം തിരുത്തുക ചെയ്യുന്നത്.
ആ തിരുത്തന്നെ.
എന്തെങ്കിലും നമ്മളെ സർവീസിൽ പ്രയാസങ്ങളുണ്ടോ ഉണ്ടെങ്കിൽ ആ പ്രയാസങ്ങൾ നികത്തിക്കൊണ്ടാണ് പിന്നീട് അടുത്ത ദിവസത്തേക്ക് മാറ്റുന്നത്.
ആ അത് അപ്പൊ ഇന്നലെ വന്ന ഡോക്ടേഴ്സ് നമ്മുടെ സ്ഥിരം ഡോക്ടർ തന്നെയാണ്
ആ ആഴ്ചയിൽ 2 പ്രാവശ്യത്തെ വിസിറ്റിംഗ് ഉണ്ടാവും. പിന്നെ അതിനകത്ത് നമുക്ക് പേഷ്യന്റിന് എന്തെങ്കിലും പ്രയാസം വരികയാണെങ്കിൽ ഓടി വരും, ഇവിടെ അടുത്ത് തന്നെയാണ്.
ഓടി വരും.
പിന്നെ നമ്മൾ 24 അവറും കെയർ ചെയ്യാൻ വേണ്ടി നമ്മളെ തെറാപ്പിസ്റ്റ് റെഡിയാണ്.
പിന്നെ എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ അറിയോ? ഇവിടുത്തെ വെള്ളം, കുടിവെള്ളം.
അതെ, കിണർ വെള്ളമാണ്.
കാരണം എന്റെ പഴയ വീട്ടിലെ ആ ഒരു വെള്ളത്തിന്റെ ഫീൽ, പക്കാ കിണർ വെള്ളം അല്ലേ?
അതെ, കിണർ ശുദ്ധമായിട്ടുള്ള.
അതന്നെ അത് വറ്റലില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അതന്നെ അതിൽ തന്നെ നമ്മള് കുളിയൊക്കെ എല്ലാം.
കുളി എല്ലാം നമ്മൾ കുക്കിങ്ങും കുടിക്കലും കുളി രണ്ട് കിണർ നമുക്ക് ഇപ്പൊ ഇവിടെ ഉണ്ട്.
അതായത് ഇപ്പൊ നമ്മളിവിടെ ഒരു മാസം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഇനി ചില വെള്ളങ്ങൾ നമുക്ക് പറ്റലുണ്ടാവില്ല, മുടി കൊഴിച്ചില് അങ്ങനത്തെ.
അതെ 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 അതെ.
കാരണം പക്കാ കിണർ വെള്ളം ആവുകൊണ്ട് എന്താണ് അതിലൊന്നും ടെൻഷനില്ല, എല്ലാം കൊണ്ടും ഓക്കെയാണ്.
ഇല്ല ഇല്ല. ട്രീറ്റ്മെന്റ് നമ്മൾ അങ്ങനെയാണ്.
അപ്പൊ നമുക്കിവിടെ തെറാപ്പിസ്റ്റുകളാണോ വരുന്നത്?
ആ, തെറാപ്പിസ്റ്റുകളാണ്. രണ്ടാൾ ട്രീറ്റ്മെന്റിന് തെറാപ്പിസ്റ്റ് ഡോക്ടർ വന്ന് ചെക്ക് ചെയ്ത്, ഇപ്പൊ ഇന്നലെ സിനുവിനെ വന്ന് ഡോക്ടർ നോക്കിയല്ലോ, ചെക്ക് ചെയ്ത് അവർക്ക് വേണ്ട എന്താണ് അവരുടെ ബോഡി കണ്ടീഷൻ നോക്കി റെഫർ ചെയ്യും അവർക്ക് വേണ്ട.
ആ ആ ആ ആ ആ
അത് ഒരു പേഷ്യന്റ് ഇവിടെ വരുമ്പോൾ അവർക്ക് എന്താണോ പ്രയാസം, ബോഡി പെയിൻ ആണോ ബാക്ക് പെയിൻ, അതിനെ ക്ലിയർ ചെയ്തിട്ട് അവർ ആ പീരീഡ് കഴിയുമ്പോൾ ഇവിടുന്ന് വിടുള്ളൂ.
ആ ആ
ആ സാറ്റിസ്ഫാക്ഷൻ ആണ് ഇവിടെ വന്ന എല്ലാം.
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
തുടങ്ങിയിട്ട് നമ്മൾ ശരിക്കും ജൂലൈ ലാസ്റ്റിലാണ് ഇതായത്.
ആ,
3-4 മാസം തികയുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതിന്റെ ഇടയിൽ നമുക്ക് ഇവിടെ അത്യാവശ്യം പേഷ്യന്റ് വന്നു പോയി, അവരെ റിവ്യൂ കിട്ടി, അവര് കെയർ ഓഫിൽ കയറാൻ തുടങ്ങിയ ആള്
പോയി ആളുകൾ കാണുന്നത്. അതായത് വെറും ഇതുപോലത്തെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
കാരണം മൗത്ത് പബ്ലിസിറ്റിയിൽ തന്നെ ഇത് ഫുള്ളാണ്.
അതെ അതെ, നമുക്ക് പബ്ലിസിറ്റി കിട്ടിയിട്ടില്ല, കാരണം അതിനുള്ള സമയം ആവുന്നേ ഉള്ളൂ.
ആ ആ അല്ല, ഇതിപ്പോ നമ്മളെ വീഡിയോസ് കാണുന്ന ഒരുപാട് പെരിന്തൽമണ്ണക്കാരുണ്ട്, മലപ്പുറംകാരുണ്ട്, പല ജില്ലക്കാരുണ്ട്.
പക്ഷെ അപ്പോഴേക്കും അത്യാവശ്യം പേഷ്യന്റ്. അതെ അതെ
അപ്പൊ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസിൽ അല്ലെ
അതെ, യെസ് യെസ്, അതെ. എന്നാ പ്രീമിയം ലെവലിലുള്ളവർക്ക് അതിനുള്ള സൗകര്യങ്ങളും ഉണ്ട്.
സൗകര്യമുണ്ട്.
അതെ അതെ.
ഇപ്പൊ രണ്ട് ടൈപ്പ് ഓഫ് റൂംസാ വരുന്നത്.
ആ, നമ്മൾ രണ്ട് ടൈപ്പ്, പ്രീമിയം, സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡിൽ എങ്ങനെയാ വെച്ചാല് ഫ്രിഡ്ജ്, TV, wifi.
ആ ആ
പിന്നെ ട്രീറ്റ്മെന്റിന്റെ മെനുവിൽ നമ്മൾ കോസ്മെറ്റോളജി കുറച്ച് കുറക്കും, അത്ര.
ആ അതിനുള്ള പ്രൈസ് അല്ലേ അതിനുള്ളൂ?
ബാക്കിയെല്ലാം അതിനുള്ള പ്രൈസേ ഉള്ളൂ.
ആ, ഒരുപോലെ.
ഫുഡ് എല്ലാവർക്കും ഒരുപോലെ. ആ, അത്യാവശ്യം നല്ല ഫുഡ്.
അപ്പൊ ഒരു പ്രീമിയം ആവുമ്പോ AC കാര്യങ്ങള്.
ആ, അതെ അതെ അതെ.
ആ, ഓക്കെ ഓക്കെ.
സ്റ്റാൻഡേർഡ് ആകുമ്പോൾ അത് കുറവ്, അത്രേ ഉള്ളൂ.
ആ ആ
പിന്നെ അതുമാതിരി ട്രീറ്റ്മെന്റിന്റെ മെനുവിൽ കോസ്മെറ്റോളജി എക്സ്ട്രാ ഒരു ആഡ് ഉണ്ട്, അത് കുറച്ച് കുറവും. അപ്പൊ അത് ചെയ്യണം എന്നുള്ളവർക്ക് പ്രീമിയത്തിലോട്ട് പോകാം.
കുറവാണ്.
ബാക്കി അത്യാവശ്യം നല്ല ട്രീറ്റ്മെന്റ്, അവർ പ്രയാസങ്ങൾ മാറ്റിയിട്ട് ഇവിടുന്ന് വിടുന്നുള്ളൂ നമ്മള്.
ഓക്കെ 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 ഓക്കെ. ഇവിടെ വന്ന ആൾക്കാരൊക്കെ പോകുമ്പോ ഒരു ഇടങ്ങേറുണ്ട് അവർക്കൊക്കെ.
ആ, ശരിക്കും കരഞ്ഞിട്ടാ പോകാറുള്ളത്.
അല്ല സത്യം, ഒരു ഉമ്മയൊക്കെ ജെനുവിൻ റിവ്യൂ പറയുന്ന ആളാട്ടോ. ഉമ്മ പറയുന്നുണ്ട് ഇവിടെ വന്നപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാരും നേരെ കണ്ട് സംസാരിക്കുക.
ആ ആ, അതെ, ഒരു അതെ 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 അതെ.
കാരണം ഈ വയസ്സായ ആളുകൾക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് ഈ അയൽക്കൂട്ട പരിപാടി ഉണ്ടല്ലോ. ഏ
അത് നമ്മൾ ഇവിടെ സ്റ്റാഫിനെ ട്രെയിനഡ് ആണ്.
ആ
വരുന്നവർ നമ്മളെ കൂട്ടത്തിൽ ഒരാളായി മാറുക എന്നുള്ളതാണ്.
ആ
നമ്മൾ അവരെ മാറ്റി നിർത്തുന്നില്ല. ആ ട്രീറ്റ്മെന്റിന്റെ സമയത്ത് വരിക, ഫുഡ് കൊണ്ടുകൊടുക്കുക, അങ്ങനത്തെ ഒരു സിസ്റ്റം ഇവിടെ അല്ല.
ആ
അവര് ഞാനായാലും ഇപ്പൊ ഇതിന്റെ ഓണറായ ഞാനായാലും അവരിൽ ഒരാളായി മാറി അവർക്ക് എന്താണോ ആവശ്യം അത് ചെയ്തിട്ടും എത്തിച്ചു കൊടുത്തിട്ടും, സ്റ്റാഫ് ആണെങ്കിലും അവർ കുട്ടികളെയൊക്കെ കൂടെയുള്ളവരൊക്കെ നോക്കിയിട്ടും അവരെ കമ്പനിയായിട്ട് അവർക്കൊരു പിന്നെ വീട്ടിൽ ഹോംലി അറ്റ്മോസ്ഫിയർ.
ആ ആ. ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇനിയിപ്പോ നമ്മളെ വീഡിയോ കണ്ട ആൾക്കാർ വിളിക്കണമെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുക? നിങ്ങളെ നമ്പർ ഇതിൽ കൊടുത്താൽ മതിയോ?
ആ, കൊടുത്താൽ മതി.
വേറെ എന്തെങ്കിലും
ഇല്ല, നമ്മൾ കൊടുത്താൽ ആ, ഇൻസ്റ്റാ പേജ് വരുന്നുണ്ട്.
നമ്മളെ ഇൻസ്റ്റാ പേജ് വരുന്നില്ലേ? അപ്പൊ അതും പാടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനി ട്രീറ്റ്മെന്റ് സെക്ഷൻ പോയി നോക്കാലോ.
ഓക്കെ.
എവിടെ ട്രീറ്റ്മെന്റ്? ഇവിടെ തന്നെ വരുന്നത്. അപ്പോ നമ്മളെ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ചേച്ചി എന്താ പേരെന്തുവാ?
വിസ്മയ.
വിസ്മയ.
റസീജ.
റസീജ. നമ്മള് കുക്കിങ്ങിന്റെ ആൾക്കാര് ഇവിടെ നാട്ടിലുള്ള ആളുകൾ തന്നെയല്ലേ?
കുക്കിംഗ്. നമ്മളിവിടെ ഉള്ള ടേസ്റ്റിനനുസരിച്ച് ഫുഡ് ചെയ്യുന്നതാണ്.
ഫുഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ട്രീറ്റ്മെന്റ് റൂമിലേക്ക് പോവാം. ട്രീറ്റ്മെന്റ് ഓൾറെഡി രാവിലെ കഴിഞ്ഞതാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ട്രീറ്റ്മെന്റിന്റെ റൂം ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് ട്രീറ്റ്മെന്റ് റൂം വരുന്നത്. അതെന്താ സാധനം?
ഇതോ?
നമ്മള് പ്രസവിക്കാത്തോണ്ട് ഇതൊക്കെ ആദ്യമായിട്ട് കാണല്ലേ?
ധാര.
ധാര.
ആ, ധാര.
ധാര, ധാര.
ധാര ചെയ്യാൻ ഇതിൽ എണ്ണ ഒഴിക്കും. എന്നിട്ട് ഇങ്ങനെ ധാര ചെയ്യേണ്ട പേഷ്യൻസ് ഉണ്ടാവും.
ആ ആ ആ ആ
ആൾ ബോഡി ധാര ചെയ്യും. പിന്നെ കിഴി ചികിത്സകളുണ്ട്.
ഇപ്പൊ നമുക്ക് ഏതൊക്കെ ചികിത്സയാണ് വരല്ലേ?
കിഴി വരുന്നുണ്ട്.
കിഴി എന്ന് പറയുമ്പോ ആ സാധനം?
ഇതാണ് കിഴി.
കിഴി. ആ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ?
അഭ്യംഗം എന്ന് പറയുന്ന തെറാപ്പിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുന്നവർക്ക് നമ്മൾ കിഴി ചികിത്സ.
അതായത് ബോഡി, സ്കിന്ന്, അതിനനുസരിച്ചിട്ടുള്ളത് റെക്കമെൻഡ് ചെയ്ത് അത് ചെയ്തു കൊടുക്കും.
അതായത് ബോഡി പെയിന്, പിന്നെ ഓൾ ബോഡി പെയിൻ ഉള്ളവർക്ക് വേറെ ബോഡി ധാര ഉണ്ട്. അത് നാണ്യമ്പളം ധാര അല്ലെ, അങ്ങനെ പറയുന്ന ധാരകളുണ്ട്. ട്രീറ്റ്മെന്റിനെ കുറിച്ചൊക്കെ അവർക്കാണ് കൂടുതൽ അറിയില്ല. പക്ഷെ ഇവിടെ വരുന്ന പേഷ്യൻസിന് എന്താണ് ആവശ്യം, അത് ചെയ്യാനാണ് ഡോക്ടറോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പ്രൈസും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല.
ഓ, സെറ്റ്. അപ്പൊ എന്തായാലും ട്രീറ്റ്മെന്റ് റൂമും കണ്ടില്ല, നല്ല അടിപൊളി റൂം. എനിക്ക് മെയിൻ ആയിട്ട് തോന്നിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ബിൽഡിംഗ് ആവുകൊണ്ട് അതിന്റെ ഫ്രഷ്നെസ് കൂടെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതിന്റെ ഫ്രഷ്നെസ് കീപ്പ് ചെയ്യുന്നുണ്ട്.
കീപ്പ് ചെയ്യുന്നുണ്ട്.
എപ്പോഴും ടച്ച് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഓക്കെ ഗായ്സ്, അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പോൾ എന്നാലും നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പെരിന്തൽമണ്ണക്കാർക്കും എവിടെയുള്ള ആൾക്കാർക്കും ചൂസ് ചെയ്യാൻ, അഫോർഡബിൾ പ്രൈസിൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പുതിയ പോസ്റ്റ് നാറ്റൽ കെയർ ആണ്. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളി.